നമ്മളോട് പലരും ചോദിക്കുന്നുണ്ട്, ഡോഗിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെ ഡോഗ് ഉള്ളവർ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഒരു ഡോഗിനെ എത്ര ദിവസം കൂടുമ്പോൾ കുളിപ്പിക്കണം, എങ്ങനെയാണ് കുളിപ്പിക്കുന്നത്, നമ്മുടെ ഷാമ്പുവോ നമ്മുടെ സോപ്പോ ഉപയോഗിച്ചാണോ കുളിപ്പിക്കുന്നത്? നമ്മളത് കാണിച്ചു തരാം. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് അതിൻ്റെ ശരീരം നനയ്ക്കണം ഒരു ഡോഗിനെ. അത് പരമാവധി ഡോഗിൻ്റെ ചെവിയിലേക്ക് വെള്ളം പോകാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കുകയും വേണം.